ദിവസങ്ങളിൽ കണ്ടിന്യൂ ഇങ്ങനെ പ്രാർത്ഥനയും ഈ ഓട്ടവും കർത്താവിന് വേണ്ടി നിൽപ്പാൻ, കർത്താവിന്റെ ശക്തിയോടെ ധീരതയോടെ നിൽപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കുന്നു. ആമേൻ സ്തോത്രം. ഞാൻ വചനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് എൻ്റെ ആമേൻ മൂത്ത മകൻ കുടുംബം, ആമേൻ ഇളയ മകൻ, മൂത്ത മകന്റെ വിവാഹം കഴിഞ്ഞ ആ മൂത്ത മകന്റെ വിവാഹത്തിന് പലരും ഇവിടെയുള്ള പലരും വന്നിട്ടുണ്ടായിരുന്നു. സ്തോത്രം. എല്ലാവരും എന്നോട് ചോദിച്ചു, ഇത് മൂന്നും മക്കളാണോ, രണ്ടാണും ഒരു പെണ്ണുമാണോ? ഞാൻ പറഞ്ഞു മൂത്ത് രണ്ടാ രണ്ട് ആൺപിള്ളാരും മൂത്ത മകന്റെ വൈഫുമാ. പക്ഷെ അവരുടെ പേര് ജസ്റ്റിൻ ജിസ്റ്റി ആയതുകൊണ്ട് എല്ലാരും ചോദിച്ച സഹോദരങ്ങളാണോ ജസ്റ്റിൻ ജിസ്റ്റി ജെഫിൻ. സ്തോത്രം. ഒത്തിരി സന്തോഷമുണ്ട്. ആമേൻ. ഇളയ മകനാണ് ലീഡ് ചെയ്ത്. കൊച്ചു പറഞ്ഞതുപോലെ അവന്റെ തല വലുതാ. പക്ഷേ ആമേൻ ഈ ഡോക്ടർമാര് പറഞ്ഞു, എന്റെ രണ്ടാമത്തെ പ്രസവത്തിന് എനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സാ. ആമേൻ. എന്റെ ആദ്യത്തെ മകൻ എന്റെ പത്തൊമ്പത് വയസ്സ് തുടങ്ങുന്ന സമയമാ ആ ഹൈറേഞ്ചിൽ ആ സമയത്തൊക്കെ. അപ്പൊ രണ്ടാമത്തെ ഞാൻ ഇങ്ങനെ പവർവിഷനിലൂടെ പലയിടത്തൂടെ സാക്ഷി പറഞ്ഞിട്ടുണ്ട്. എന്റെ രണ്ടാമത്തെ കുഞ്ഞിന്റെ ഡെലിവറിയുടെ സമയമായപ്പോൾ ഡോക്ടർമാര് പറഞ്ഞു, ഈ കുഞ്ഞ് മരിച്ചു കിടക്കുക, ജീവനില്ല, ഇതെടുത്താ ഒരുപക്ഷെ അമ്മയെ രണ്ടുപേരും നഷ്ടമാകും. വിധി എഴുതി. സ്തോത്രം. എന്റെ ഹൃദയത്തിൽ വല്ലാത്ത വേദന തോന്നി. എന്റെ അച്ഛന്റെ കാലും അയ്യ കർത്താവേ, എന്റെ കർത്താവിന്റെ വേല ചെയ്യും. ഞാൻ എനിക്ക് അന്നത്തെ കാലത്ത് നമ്മുടെ ഈ കുഞ്ഞ് ഏതാണോ ആണാന്നും പെണ്ണാന്നൊന്നും പറയത്തില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, കർത്താവേ ഇതൊരു വാഗ്ദത്ത സന്തതിയല്ലേ. ആമേൻ. ഓപ്പറേഷൻ ചെയ്യാൻ ഓപ്പറേഷന് വേണ്ടുന്ന ഡ്രസ്സൊക്കെ ഇട്ട് എന്തായാലും ഈ കുഞ്ഞിനെ എടുക്കണ്ടേ, അതിന് ഓപ്പറേഷന് വേണ്ടുന്ന ഡ്രസ്സെല്ലാം ഇട്ടു. ഡോക്ടർമാർ പറഞ്ഞു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വരാൻ പറഞ്ഞു. അപ്പം എന്റെ മാതാപിതാക്കൾ എന്റെ കൂടെ നിൽക്കുക. അച്ഛനന്ന് ഇടുക്കിയിൽ അന്ന് ഞായറാഴ്ച ദിവസം സഭായം നടത്തണം. ഞാൻ എന്റെ മാതാപിതാക്കളോടൊപ്പം നിന്നിട്ട് എന്റെ ഹൃദയത്തിൽ തോന്നി ആ ലേബർ റൂമിലോട്ടൊന്ന് കയറണം. അതുവരെ അവിടെ കിടന്ന് വേദന അനുഭവിക്കില്ലായിരുന്നോ. ഞാൻ ആ ലേബർ റൂമിൽ കയറിയിട്ട് ഞാൻ ആ ബെഡിൽ പിടിച്ചുകൊണ്ട് ദൈവത്തോട് പറഞ്ഞു, കർത്താവേ എന്റെ കുഞ്ഞിനൊന്നും സംഭവിക്കരുത്, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവമാ എന്റെ കുഞ്ഞിനെ കർത്താവ് സമേ ഓമേ പൂർണ്ണ ബലത്തോടെ ജീവനോടെ ഒരങ്ങ് വൈകല്യവും ഇല്ലാതെ എന്റെ കരത്തിലൊരു കുഞ്ഞിനെ എനിക്ക് വേണമെന്ന് ദൈവത്തോട്. മക്കളെ പെതുക്കെ അല്ല കരഞ്ഞ്, ലേബർ റൂം അന്നൊന്നും ഓർത്തില്ല, അലറി വാവിട്ട് ഈ വയറ്റത്ത് ഞെക്കി പിടിച്ചിട്ട് കരഞ്ഞു, കർത്താവേ ഊനമില്ലാത്ത ജീവനുള്ളൊരു സന്തതിയെ എനിക്ക് വേണം. അപ്പോ സ്തോത്രം. നമ്മൾ നിലവിളിച്ച സ്വർഗം ആ സ്പോട്ടിൽ ഇറങ്ങും. ഞാൻ അനുഭവിച്ച വ്യക്തിയാ. ഞങ്ങൾക്ക് ഞങ്ങൾ നിന്നയാ, ഞങ്ങളുടെ മുന്നിൽ എൻ്റെ മുന്നിൽ വലിയൊരു നിന്ന ഇരിക്കുക. നിനക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ അംഗവൈകല്യമാകുമെന്ന് പറഞ്ഞ് ശപിച്ചവരുടെ ഒരു കൂട്ടം സഹോദരങ്ങളുടെ ഇടയിലാ ഞാൻ നിൽക്കുന്നത്. അവരുടെ മുന്നിൽ ഞാനൊരു ചോദ്യചിഹ്നമാകത്തില്ല. ദർശനത്തെ തകർക്കാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയത്തില്ല. വാഗ്ദത്തെ തകർക്കാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയത്തില്ല. ഹല്ലേലൂയ.
Praise the Lord. സ്തോത്രം. അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്റെ ശരീരത്തിൽ ഒരു അസാധാരണ ദൈവ സാന്നിധ്യം വന്നു. ആമേൻ. അവിടെ നോക്കുമ്പോൾ ഡോക്ടർമാരില്ല, നേഴ്സുമാരില്ല, ആരുമില്ല. ഒരു ക്ലീൻ ചെയ്യുന്ന ചേച്ചിയെ ഞാൻ കണ്ടു. അവരെ കൈയാട്ടി വിളിച്ചു. ചേച്ചി എന്നെ ലേബർ റൂമിലോട്ട് കയറ്റി, ആ ലേബർ സോറി ആ ബെഡിലോട്ട് ആമേ കിടത്തി. സെക്കൻഡുകൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറയെ എന്റെ കർത്താവ് തന്നു. സ്തോത്രം. പക്ഷെ കേൾക്കണോ, തല വലുതും ഉടല് ചെറുതും. ഉടലില്ല പറയാൻ. സ്തോത്രം. കണ്ടില്ലേ നിന്ന് ഇന്ന് തലയേക്കാൾ ഉടലായില്ലേ? സ്തോത്രം. കർത്താവ് ശ്രേഷ്ഠമായിട്ടല്ലേ തരുന്നേ. ആമേ സ്തോത്ര. ഉടലില്ല, വരുന്നവരെല്ലാം വന്ന് പുച്ഛിച്ചിട്ട് പോകും. ഈ കുഞ്ഞിനെ എവിടെങ്കിലുമൊക്കെ കൊണ്ട് കാണിക്ക്, ഇത് വളർന്നു വന്ന ഭാരമായി മാറും. പക്ഷേ പ്രിയപ്പെട്ടവരെ വിശ്വസിക്കാമോ? തലയിൽ ഉരുട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈ തലയോടൊപ്പം എന്റെ കുഞ്ഞിന്റെ ശരീരം വളരോ, അസ്ഥി അസ്ഥിയോട് വന്നു ചേരോ, അതിൽ ഞരമ്പ് വരോ, അതിൽ മാംസം വരോ, അതിൽ ത്വക്ക് കൊണ്ട് പൊതിയോ, ഒരത്ഭുതമാക്കി മാറ്റോ. വിശ്വസിച്ച് അധരങ്ങൾ തുറന്ന് പറയാമോ? യെസ്, എംപവർ സഹോദരിമാർ ശക്തരായി തീരൂ. ആ.
പറയാൻ കഴിയുമോ? എനിക്ക് പറയാൻ കഴിയും. ശക്തമതിയായ സ്ത്രീകളെ എഴുന്നേൽക്കട്ടെ.
ഹല്ലേലൂയ. അവരോടൊപ്പം നിൽപ്പാൻ സ്വർഗത്തിലപ്പൻ എനിക്ക് ഭാഗ്യം ഒരുക്കിയതിനായി സ്തോത്രം ചെയ്യുന്നു.